ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പഴനിയിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ കമ്പം തേനി വഴി എറണാകുളത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പം മധുര ഹൈവേ കൂടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡും പാടങ്ങളാണ്. അവിടെ ചോളവും ഉള്ളി ഇതൊക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ വഴുതനങ്ങ കണ്ട്, മുരിങ്ങ കണ്ട്, പിന്നെ അതല്ലാതെ ഈ രണ്ട് സൈഡിലും മയിലുകളാണ് കൂടുതൽ കണ്ടത്. അത് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ, ആൺമയിലുകളാണ് കൂടുതലും. അപ്പോൾ ഇങ്ങനെ ഈ ചോളമൊക്കെ തിന്നാൻ വന്നേക്കണതായിരിക്കുവേ. പിന്നെ ഇങ്ങനെ ഈ മലകളും കുന്നുകളും ഒക്കെയാണ് കാണാനുള്ളത്. നല്ല ഭംഗിയുണ്ട്. രാവിലെ ആയതുകൊണ്ട് കോടയൊക്കെ നിറഞ്ഞു നിൽക്കുവാണ്. അപ്പം നല്ല നല്ല കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മുടെ മനസ്സിനും ഒരു സന്തോഷമൊക്കെ തോന്നുവേ. എല്ലാവർക്കും ഉണ്ട് വിഷമതകളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് പോകുമ്പം നമ്മുടെ മനസ്സൊക്കെ ഒന്ന് സന്തോഷിക്കും. എല്ലാവരും ഒക്കെ ആയിട്ടിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് പോകാമല്ലോ നമുക്ക്. കണ്ടോ, ഇതൊക്കെ ചോളാണേ. പിന്നെ തെങ്ങുണ്ടായിരുന്നു, വാഴയുണ്ട്. പിന്നെ പാടമൊക്കെ ഇങ്ങനെ ഉഴുതു മറിച്ചിട്ടേക്കുവാണേ. കൃഷി ഇറക്കാനായിട്ടായിരിക്കും. കുറച്ച് ഭാഗത്തൊക്കെ ഇങ്ങനെ ഉള്ളി കൂടുതലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വീഡിയോ കുറച്ചായിട്ടാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒത്തിരി അങ്ങോട്ട് നീണ്ടുപോകും മൊത്തമായിട്ടും കാണിക്കുമ്പം. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് കാണിക്കുന്നത്. ഇനി ഒരു ഭാഗത്തിനും കൂടെ ഉള്ളതുണ്ട്. അപ്പം മലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കൊടൈക്കനാലായിരിക്കും കാണുന്നത്. ഈ മലക്കപ്പുറമായിരിക്കും കൊടൈക്കനാൽ. അപ്പം അധികം ചൂടൊന്നുമില്ല, നല്ലൊരു അന്തരീക്ഷം കേട്ടോ. മഴയുമില്ല.
അപ്പോൾ ഒരു സ്ഥലത്ത് വന്നപ്പോഴത്തേനും കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇരിക്കണ കണ്ടേ. അപ്പം ഞങ്ങളൊന്ന് ഇറങ്ങി. അപ്പോൾ മോൻ്റെ കണ്ണട എടുത്ത് എൻ്റെ കണ്ണിലേക്ക് വെച്ച്.
സമീതനും ഗീതനും തുറന്നോട്ടെ.
അപ്പോൾ എന്തൊക്കെയാണ് വിലയെന്നൊക്കെ ഒന്ന് നോക്കാം.
അവർക്കും മേടിച്ചോട്ടാ കാണാൻ.
ആ പേരക്കയുണ്ട്, മാമ്പഴം,
നമ്മളവിടെ
സപ്പോട്ടക്ക ഇതൊക്കെയുണ്ട്. മാമ്പഴമാണ് കൂടുതൽ. മാമ്പഴത്തിനൊക്കെ ഭയങ്കര വിലയാട്ടോ. ദേ ഈ ഇരിക്കുന്ന മാമ്പഴത്തിന് ഒരു കിലോയ്ക്ക് നൂറ് രൂപയാണ്.
എന്താ എത്ര ഇതിന്?
രണ്ടെണ്ണേ ഉള്ളൂ. പക്ഷേ അത് അത്ര വലിയ നല്ലതല്ല, ഭയങ്കര
கிலோ நூறுரூவா. ஒரு கிலோ நூறு.
ഒരു കിലോ
പുളിയായിരുന്നു.
கிலோ நூறுரூவா.
നൂറോ?
എനിക്ക് തോന്നുന്നത് അവർ ഈ മൂക്കാതെയൊക്കെ പറിച്ച്
கிலோ நூறு.
നൂറാ?
വെച്ചിട്ടായിരിക്കും. കാണുമ്പോൾ ഒരു ഭംഗി, ആ ഭംഗി കൊണ്ടാണ് വാങ്ങിയത്. പിന്നെ സപ്പോട്ടയ്ക്ക് ഒന്നര കിലോ നൂറ് രൂപയേ ഉള്ളൂ.
ஒன்றரை கிலோ நூறு. ஒன்றரை கிலோ.
അത് നല്ലതാണ്.
അടി ഇത് മേ ഇത് മേടിക്കട്ടെ, അവക്ക് സമീരക്കൊക്കെ കേട്ടെ.
അപ്പോൾ ഞങ്ങളത് മേടിക്കാമെന്നോർത്ത്.
മുട്ടായി സക്കു സമീരൊക്കെ ഇഷ്ടാ.
പിന്നെ മൂത്ത മോന് പേരയ്ക്കയാണ് ഇഷ്ടം. അപ്പോൾ അവൻ പേരയ്ക്കയും വാങ്ങി. പിന്നെ ഞങ്ങൾ ആ മാമ്പഴവും വാങ്ങി. പക്ഷേ മാമ്പഴം ഒരു ഗുണമില്ലായിരുന്നു.
அதுதான்
ഇരിക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ മുറിച്ച് നോക്കിയപ്പോഴാണ് ഒട്ടും മധുരമില്ലായിരുന്നു, പുളിയുണ്ടായിരുന്നേ.
பழம் பழம்
സപ്പോട്ട നല്ല മധുരമായിരുന്നു.
இதெல்லாம் இங்கே இருக்கு. ஓகே,
അപ്പോൾ മോൻ മാമ്പഴമൊക്കെ എടുത്ത് മണത്ത് നോക്കുക, മണമുണ്ടോ ഇല്ലേന്ന്.
நல்லா பூத்தது தான், பச்சையான இது நல்லா பூத்தது தான்.
മണമൊക്കെ ഉണ്ട് മാമ്പഴത്തിന്.
அப்புறம் மதுரை சூப்பராக இருக்கும்.
അപ്പോൾ ആ കടക്കാരൻ
ഇതിന്ന് എടുക്ക്, ഇതിന്ന്
இதெல்லாம் ஒன்று தான்
ഞങ്ങൾക്ക് കഴിച്ച് നോക്കാനായിട്ട് മുറിച്ച് തന്നേ. അപ്പോൾ അതിന് നല്ല മധുരമുണ്ടേ.
தரம்லாம் நல்லா இருக்கு. வேற மதியம் அப்புறம் இங்கே மோசம் தான் வச்சிருக்கிறேன்
നല്ല നോക്കി എടുക്കട്ടാ.
മധുരമുണ്ട്.
நான். இது நல்லா தானே இங்கே வச்சிருக்கேன் நான்.
ഉം
ஆ, கேடு உள்ளதை வச்சிருக்கேனா சொல்லு.
അപ്പം ഞങ്ങളത് വാങ്ങി.
கேடு உள்ளதாக இருந்தால் கேடு உள்ளது இங்கே ப ப பைக்கு வரும். நல்லது இருக்கப்ப நல்லது. வேற என்ன வேணும்? மதியம் வேறு மதியம் ஒன்றா மதியம் தான்.
അപ്പം നല്ലത് നോക്കി തിരിഞ്ഞ് തിരിഞ്ഞെടുത്ത് അധികം പഴുക്കാത്തത് നോക്കി.
മുട്ടായി നമുക്കോട്ട് എടുക്കട്ടെ ഇനി.
இனி வர வரணும்.
നമ്മൾ നമ്മുടെ എറണാകുളത്തേക്ക് വരുമ്പോഴത്തേനും അതെല്ലാം ചീഞ്ഞു പോകും, അല്ലെങ്കിൽ ആവിച്ച്.
ആ
ஆ இருப்பா.
எல்லாம் இருக்கு, கூடல இருக்கு. ஏ வேற காரணம் வாங்க, ஃபஸ்ட்டு வாங்க.
ഒരു
காய் எடுத்து
ഒരു വർഷം തന്നെ ഞങ്ങൾ മധുരം ഉണ്ടോന്ന് നോട്ടെ.
അപ്പോൾ കടക്കാരൻ പേരക്കയ്ക്ക്
ഇത്
வாங்க.
മധുരമുള്ളതാണോ എന്ന് ചോദിച്ചപ്പോൾ മുറിച്ച് തരാമെന്ന് പറഞ്ഞ്.
ഒരെണ്ണം എടുത്തോട്ടെ.
മുറിച്ചതെടുക്കണ്ട, വേറെ മുറിച്ച് തരാമെന്ന് പറഞ്ഞ്.
வர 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 முடிச்சு தரேன். அது வச்சு முடிச்சு தரேன். அது வச்சு அது வச்சு முடிச்சு தரேன்.
അപ്പം നല്ല മധുരം ഉണ്ടായിരുന്നേ. പക്ഷെ വീട്ടിൽ വന്ന് മുറിച്ച് നോക്കിയപ്പോൾ രണ്ട് മൂന്നെണ്ണത്തിന് ചുമപ്പ് നിറമല്ലായിരുന്നു.
இதோ
അവൻ പച്ച നോക്കിയാണ് എടുത്തത്.
இதோ
പഴുത്തതിരുന്നാൽ ഭയങ്കര മണം വരുമെന്നും പറഞ്ഞുകൊണ്ട്.
കഴുകാതെ തന്നെ മരുന്നൊക്കെ അടിച്ചോ.
எல்லாம் ஃப்ரெஷ்ஷாக தான் இருக்கு.
നല്ലതായിരുന്നു, മധുരമൊക്കെ ഉണ്ടായിരുന്നു.
நல்லா மழை பெய்யுதல்ல, நல்லா ஃப்ரெஷ்ஷாக கழுகி இருக்கு. இதோ.
അപ്പം ഞങ്ങളതൊക്കെ മേടിച്ചുകൊണ്ട് തിരിച്ച് പോകാൻ പോവുകയാണ്.
അങ്ങനെയൊക്കെ പോണം നോക്ക്.
റോഡൊക്കെ നല്ല റോഡാണ്. കണ്ടോ, മലകളൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് കമ്പം തേനി ലക്ഷ്യമാക്കി ഞങ്ങൾ പോവുകയാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് കിടക്കുന്നത് കാണാൻ. ആകാശം ഇങ്ങനെ മേഘങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുവാണ് കോട വന്ന്. അങ്ങനെ പോകുമ്പം ഞങ്ങൾ ഒരു മഞ്ഞ നിറം പാടം മൊത്തം, കുറച്ച് രണ്ട് പാടത്ത് ബന്ദിപ്പൂക്കളാണ് നിറഞ്ഞു നിൽക്കുവാണ്. അപ്പം അതും ഒന്ന് ഇറങ്ങി കാണാമെന്നോർത്തെ. അപ്പം നമ്മൾ റോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ചങ്ങോട്ട് നടക്കണം. ഒരു പാടം കഴിഞ്ഞാണ് ഇത് നട്ടേക്കണത് റോഡരികിൽ നിന്ന്. അപ്പം അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായി, മഴയൊക്കെ പെയ്തിട്ടേ ഈ വിത്ത് ഒരെണ്ണം എടുക്കാമെന്നോർത്ത് നോക്കിയപ്പോൾ അതിങ്ങനെ ചീഞ്ഞിരിക്കണം. അപ്പം നല്ല ഭംഗിയുണ്ട് നിൽക്കുന്നത് കാണാനൊക്കെ ആയിട്ട്. പിന്നെ ഒരു ഭാഗത്തും കൂടെ ഞങ്ങൾ കണ്ടായിരുന്നു. അവിടെ വണ്ടി നിർത്തിയില്ല, കുറച്ചങ്ങോട്ട് പോകണം.
അവിടെ ഉണ്ടായിരുന്നില്ല.
ഇത് തൊട്ടടുത്തായിരുന്നേ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പം ഞാൻ ഒരു വിത്തെടുത്തൊന്ന് പൊട്ടിച്ച് നോക്കിയതാ, ചീഞ്ഞ് നിൽക്കുവാണേ.
മഴ പെയ്തപ്പേ ചീഞ്ഞു പോയി.
മുളക്കൊന്നുമില്ല, നമ്മൾ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകുള്ളൂ. നമുക്കും മഴയാലോ.
അല്ലല്ല,
ഇവിടെ ഇപ്പം ഇങ്ങനെ ഈ ഓറഞ്ച് നിറത്തിലുള്ള ഒരു മഞ്ഞ നിറത്തിലുള്ള ബന്ദിയല്ലേ, വേറെ സ്ഥലത്ത് വേറെ കളറിലുള്ളതുണ്ടായിരുന്നു. ഈ നിറമല്ല, ഇത് മഞ്ഞയല്ലല്ലോ, ഇതൊരു എന്താ പറയണേ, മഞ്ഞ നിറത്തിലുള്ള ബന്ദി ഞങ്ങൾ കണ്ടായിരുന്നു.
തൈ വല്ല തൈ നിപ്പുണ്ടോന്ന് ഞാൻ നോക്കിയത്. തൈയൊന്നുമില്ല, വീണ് മുളച്ചേ.
ഇത് നല്ല കടുത്ത കളറാണ്, രണ്ട് പാടത്തുണ്ട്. അപ്പം ഞങ്ങളതും കണ്ട് തിരിച്ചു പോരുവാണേ. ഉണ്ട്, മഴക്കാറും ഉണ്ട് നല്ല. അപ്പം ഞങ്ങളിങ്ങനെ പോരുമ്പം എന്തോ പതിനാറ് കിലോമീറ്റർ ദൂരത്ത് ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞ്, പിന്നെ പത്തൊമ്പത് കിലോമീറ്റർ ദൂരത്തും അങ്ങനെ രണ്ട് വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞ്. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ റോഡ് വഴി പോകുമ്പം റൈറ്റിലേക്ക് പോയാൽ കൊടൈക്കനാലും ലെഫ്റ്റിലേക്ക് പോയാൽ നമ്മൾ ഈ ഡാമിലേക്കുമാണ് ചെല്ലുന്നത്. അപ്പം ഞങ്ങൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് റൈറ്റിട്ട് പോയാൽ കൊടൈക്കനാൽ. എന്നാൽ നമുക്ക് ഈ ഡാമും കൂടെ കണ്ടിട്ട് പോകാമെന്നോർത്തെ. അപ്പം ഞങ്ങൾ ചെന്നപ്പം വെള്ളമൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഡാമിൻ്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും thank you.